കുറേ പേർക്കെങ്കിലും അറിയാമായിരിക്കുമല്ലേ ഡയമണ്ട് ബിസ്ക്കറ്റ്, മൈദ ബിസ്ക്കറ്റ്, തമിഴ്നാട്ടിൽ കലകല ബിസ്ക്കറ്റ് എന്നൊക്കെ അറിയപ്പെടുന്ന കേട്ടോ. നയൻറ്റീസ് കിഡ്സിൻ്റെ ഫേവറേറ്റാണ് ഈ ഒരു ബിസ്ക്കറ്റ്. ഇതുണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ടു ഫിഫ്റ്റി എം എൽ വാട്ടറാണ് കേട്ടോ. ഇതിലേക്ക് ഫോർ ഹൺഡ്രഡ് ഗ്രാം ഷുഗർ ചേർത്ത് കൊടുക്കാം. പൊടിച്ചതോ പൊടിക്കാത്തതാണെങ്കിലും കുഴപ്പമില്ല. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു നുള്ളു ബേക്കിംഗ് സോഡയും കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പഞ്ചസാര അലിയുന്നവരെ കേട്ടോ. ഇനി ഇതിലേക്ക് എഴുപത്തഞ്ച് ഗ്രാം നെയ്യും എഴുപത്തഞ്ച് ഗ്രാം ഓയിലും, നെയ്യൊന്ന് മെൽറ്റ് ചെയ്താണ്, ചെറിയ ചൂടുണ്ടായിരിക്കണം. ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു കിലോ മൈദയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി കൈകൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതേ അളവിൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ മാവിൻ്റെയോ എക്സ്ട്രാ വെള്ളത്തിൻ്റെയോ ഒന്നും ആവശ്യമില്ല. ഇനിയിപ്പോൾ മാവ് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. അല്ല വെള്ളം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കുറച്ചൊന്ന് തളിച്ചു കൊടുക്കുക കേട്ടോ. നല്ലപോലെ ഇത് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇത് ഇതിൽ നിന്നും നമുക്ക് ഒരു ഭാഗം എടുത്തതിന് ശേഷം ഒരു അര ഇഞ്ച് കട്ടിക്ക് പരത്തി ചെറിയ ചെറിയ സ്ക്വയറുകളാക്കി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇങ്ങനെ എല്ലാം കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം. എണ്ണ ആദ്യം ഒന്ന് നല്ലപോലെ ചൂടായതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി വെക്കുകയോ ലോ ആക്കിയതിന് ശേഷം ഇത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കഴിഞ്ഞതിന് ശേഷം അടിഭാഗം ജെന്റ്ലി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അത് പതുക്കെ മേലോട്ട് പൊന്തി വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ലോയിൽ വെച്ച് തന്നെ ഇത് കുക്ക് ചെയ്തെടുക്കണം. എന്നാലേ അകഭാഗം നല്ലപോലെ കുക്കായി കിട്ടുള്ളൂ കേട്ടോ. ഇത് തണുത്തതിന് ശേഷം നല്ല കട്ടിയായിട്ടുള്ള അടിപൊളി ബിസ്ക്കറ്റായിട്ട് കിട്ടും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാം കേട്ടോ.